ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog18. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തലശ്ശേരി ഫോർട്ടിലാട്ടോ. തലശ്ശേരി ടൗണിനോട് തന്നെ ചേർന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോട്ടയാണ്. ഫ്രീ ആയിട്ട് എൻട്രി ഉണ്ട്, എപ്പോൾ വേണമെങ്കിലും വരാം. അതായത് രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ഓപ്പൺ ഉണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് കാണാവുന്നതാണ്, ഫ്രീ ആണ്. തലശ്ശേരിയിൽ വരുമ്പോൾ ഉറപ്പായിട്ടും കാണേണ്ട ഒരു സ്പോട്ടാണ്. അപ്പം നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം.
1683-ൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി തങ്ങളുടെ കച്ചവട സ്ഥലത്തിനായി കിട്ടിയ ഒരു സ്ഥലമായിരുന്നു ഇന്ന് നമ്മൾ ഈ കാണുന്ന തലശ്ശേരിക്കോട്ട അല്ലെങ്കിൽ തെല്ലിച്ചേരിക്കോട്ട എന്ന പേരിൽ അറിയപ്പെടുന്നത്. ചരിത്രത്തിൽ ആദ്യമായി തലശ്ശേരിയിൽ ഒരു മൺകോട്ട കെട്ടിയത് ഫ്രഞ്ചുകാരായിരുന്നു. എന്നാൽ ഇംഗ്ലീഷുകാരുടെ വരവോടെ അവർ സ്ഥലം വിട്ടു പോവുകയാണ് ചെയ്തത്. അങ്ങനെ കച്ചവടത്തിന് സജീവമായ ഷെഡ് പിടിച്ചടക്കുന്നതിന് അന്നത്തെ നാടുവാഴിയായിരുന്ന കുറുങ്ങോട്ട് നായരും അദ്ദേഹത്തിന്റെ കുറച്ച് പടയാളികളും ചേർന്ന് 1704-ൽ ഇവിടം കയ്യേറി. ഈ സമയം ബ്രിട്ടീഷുകാർ അന്നത്തെ നാട്ടുരാജാവായിരുന്ന അല്ലെങ്കിൽ നാട്ടിലെ പരമാധികാരിയായിരുന്ന ചിറക്കൽ രാജാവിൻ്റെ മുമ്പിൽ സങ്കടമുണർത്തുകയും ഇവിടെ ഒരു കോട്ട നിർമ്മിക്കാനുള്ള അനുവാദം തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് അവർക്ക് കോട്ട സ്ഥാപിക്കാനുള്ള അനുവാദം ലഭിച്ചത്. അങ്ങനെ പൊനത്ത് പൊതുവാളിൻ്റെ വീട്ടുപറമ്പും വല്ലൂറ തങ്ങളുടെ പക്കൽ നിന്ന് തിരുവല്ലപ്പൻ കുന്നും വിലയ്ക്ക് വാങ്ങിയാണ് കോട്ടപ്പണി ആരംഭിച്ചത്. ഇത് കോട്ടയ്ക്കുള്ളിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള ഒരു പഴയകാല പേറ്റന്റ് സ്കാരിഫയർ ആണ് കേട്ടോ. അന്നത്തെ കാലത്ത് റോഡ് പണിക്കും മറ്റുമൊക്കെ ആയിട്ട് ഉപയോഗിച്ചിട്ടിരുന്നതാണ്. ഇനി നമ്മൾ പോകുന്നത് കോട്ടയ്ക്കുള്ളിൽ ഭയങ്കരമായ ഒരു നിലവറയിലേക്കാട്ടോ. നിലവറ ഇപ്പോൾ ബ്ലോക്ക് ചെയ്തേക്കുകയാണെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് കാണാവുന്ന കുറേ ഭാഗങ്ങളുണ്ട്. കൂടാതെ അതിൻ്റെ അകത്തെ ഒരു ഫോട്ടോ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡും ചെയ്തിട്ടുണ്ട്. മുൻകാലങ്ങളിൽ ഇവിടെയൊക്കെ ഇറങ്ങിച്ചെന്ന് കാണാനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോഴതില്ല. ഇതാണ് നിലവറയുടെ ഉൾഭാഗം. ചതുരാകൃതിയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഭീമാകാരമായ കോട്ടയ്ക്കുള്ളിൽ വലിയ മതിലുകളും അതുപോലെ കടലിലേക്ക് രഹസ്യ തുരങ്കങ്ങളും ചിത്രപ്പണിയൊക്കെ ചെയ്ത വാതിലുകളും എല്ലാം ഉണ്ട്. വളരെ ഭംഗിയായിട്ടാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത്. ഈ കോട്ടയുടെ ആരംഭ കാലഘട്ടത്തിൽ രണ്ട് ക്യാപ്റ്റന്മാരായിരുന്നു ഇതിൻ്റെ മേൽനോട്ടത്തിലുണ്ടായിരുന്നത്. അവരുടെ സഹായികളായിട്ട് 422 പട്ടാളക്കാരും. തുടർന്ന് ശക്തി പ്രാപിച്ച ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ ഇവിടെ നിന്ന് തുരത്തുന്നതിനായി 1781-ൽ കോട്ട പിടിച്ചടക്കുന്നതിന് മൈസൂരിൽ നിന്ന് രാജാവായ ഹൈദരാലിയും അദ്ദേഹത്തിൻ്റെ കുറേ ശിങ്കിടികളും ഇവിടെ എത്തിയുണ്ടായി. പക്ഷേ ഫലമുണ്ടായില്ല. തുടർന്ന് അദ്ദേഹത്തിൻ്റെ മകനായ ടിപ്പു സുൽത്താനും ഇവിടെ വരികയുണ്ടായി. എങ്കിലും ബ്രിട്ടീഷുകാർക്ക് മുമ്പിൽ അടിയറവ് വെക്കേണ്ടതായി വരികയും ചെയ്തു. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന രൂപത്തിലുള്ള കോട്ട പണിതത് 1708-ലാണ്. തുടക്കത്തിൽ വെറും കച്ചവട സ്ഥലമായി മാത്രം പ്രവർത്തനം ആരംഭിച്ച ഈ സ്ഥലം പിന്നീട് സൈനികരുടെ വലിയൊരു കേന്ദ്രമായും അതിനുശേഷം വലിയ കാരാഗ്രഹങ്ങളുള്ള ഒരു കോട്ടയായി മാറുകയാണ് ചെയ്തത്. ലാറ്ററൈറ്റ് കൊണ്ട് അല്ലെങ്കിൽ വെട്ടുകല്ല് കൊണ്ട് പൂർണ്ണമായും നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ കോട്ട. ഇതിന് മിശ്രിതമായി ഉപയോഗിച്ചിട്ടുള്ളത് കുമ്മായവും മുട്ടയുടെ വെള്ളയും അതുപോലെ പഞ്ചസാര മിഠായിയുമാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്.
നിലവിൽ ഇപ്പോൾ ഈ കോട്ട ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ്. ആർക്കിയോളജിക്കൽ വിഭാഗത്തിന്റെ കൈവശം എത്തുന്നതിന് മുമ്പ്, അതായത് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇതിനുള്ളിലുണ്ടായിരുന്ന കെട്ടിടങ്ങളിലെല്ലാം സർക്കാർ ഓഫീസുകളാണ് പ്രവർത്തിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഈ കാണുന്നതെല്ലാം സർക്കാർ ഓഫീസുകളായിരുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ കോട്ടയിലെ ഏറ്റവും വലിയ ജയിലാട്ടോ. അതായത് ലൈറ്റ് ഹൗസിലേക്ക് പോകുന്നതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ഈ ജയിൽ സ്ഥിതി ചെയ്യുന്നത്. ഭയങ്കര നീളത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ ഇതിനോട് ചേർന്ന് തന്നെ ഒരു തുരങ്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത് എവിടെയാണെന്നുള്ള വ്യക്തതയില്ല. ഞാനിവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞാണ് ഇതിനോട് ചേർന്ന് ഒരു തുരങ്കത്തിൻ്റെ ഭാഗങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ലൈറ്റ് ഹൗസിനെ ലക്ഷ്യമാക്കിയാട്ടോ. ലൈറ്റ് ഹൗസും ഉണ്ട്, അതിനോടൊപ്പം തന്നെ ഒരു വാച്ച് ടവറും ഉണ്ട്. അതാണ് ലൈറ്റ് ഹൗസ്. അതിനോട് ചേർന്ന് തന്നെ അതിൻ്റെ പിറകിലായിട്ടാണ് വാച്ചിങ് ടവർ ഉള്ളത്. ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ അറബിക്കടലും കാണാം, റോസറി ചർച്ചും കാണാം, അതുപോലെ ആംഗ്ലിക്കൻ ചർച്ചും കാണാം. ഇതാണ് കേട്ടോ വാച്ചിങ് ടവർ. ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോയിൽ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നോടം വരെ ബൈ ബൈ.